Hi hello welcome back to my YouTube channel. അപ്പോൾ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ what's in my makeup bag. അപ്പം നമ്മുടെ മേക്കപ്പ് കളക്ഷനാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോയിൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മുടെ ചാനലിന്റെ നെയിം വരുന്നത് Dona Maria Biju എന്നാണ്. എന്റെ പേരാണ് Dona Maria Biju. സോ നമ്മുടെ ചാനലിന്റെ പേരും അത് തന്നെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് എന്റെ മേക്കപ്പ് കളക്ഷൻ നോക്കാം അല്ലേ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എന്നോടിങ്ങനെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ മേക്കപ്പ് കളക്ഷൻ കാണിക്കാമോ, ലിപ്സ്റ്റിക് കളക്ഷൻ കാണിക്കാമോ എന്നൊക്കെ കുറച്ച് പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അധികം പേര് ചോദിച്ചു എന്നൊന്നും ഞാൻ പറയുന്നില്ല, വളരെ കുറച്ച് പേര് എന്നോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇന്ന് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഓർത്തു. ഇന്ന് ഞാൻ എന്റെ മേക്കപ്പ് കളക്ഷൻ കാണിച്ചു തരാം. പിന്നീട് ഞാൻ വേറൊരു ദിവസം എന്റെ ലിപ്സ്റ്റിക് കളക്ഷൻ കാണിക്കുന്നതായിരിക്കും. സോ ഈ ബാഗിനകത്താണ് ഞാൻ എന്റെ മേക്കപ്പ് സാധനങ്ങളെല്ലാം ഇട്ട് വെച്ചിട്ടുള്ളത്. സോ നമുക്ക് നോക്കാം ഇതിന്റെ അകത്ത് എന്താ ഉള്ളതെന്ന് നമുക്കിപ്പോൾ നോക്കാം. അപ്പം ആദ്യം വരുന്നത് ഇതിന്റെ അകത്ത് ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. ആദ്യം വരുന്നത് എന്റെ ഒരു ചീപ്പാണ്. ജസ്റ്റ് മുടിയൊക്കെ ഒന്ന് കോമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചീപ്പ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് കോമ്പാക്ട് പൗഡറുകൾ. കോമ്പാക്ട് പൗഡറായിട്ട് രണ്ട് കോമ്പാക്ട് പൗഡറാണ് എന്റെ കയ്യിലുള്ളത്. ഒന്ന് നമ്മുടെ ഫിറ്റ്മിയുടെ ഒരു കോമ്പാക്ട് പൗഡറും പിന്നെ ഇത് മേക്കപ്പ് ഗാലറി എന്നാണ് ഇട്ടേക്കുന്നത്, good to glow matte bronzer. ഇത് ഇതാണ് ഞാൻ രണ്ട് കോമ്പാക്റ്റായിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് സാധനങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതെനിക്ക് പുറത്തുനിന്ന് ചേച്ചി വരുമ്പോഴത്തേക്ക് കൊണ്ടുവരുന്നതാണ്. പിന്നെ വരുന്നത് ഒരു ബ്ലഷാണ് ഗൈസ്. ഇതും പുറത്തുനിന്ന് ചേച്ചി കൊണ്ടുവരുന്നതാണ്. പിന്നെ ബ്രാൻഡ് നെയിം കുറച്ച് മാഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എന്തോ ഇതാണ് ബ്ലഷ്. എന്താണേലും ഇതും ചേച്ചി പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. ഇതാണ് ഞാൻ പൗഡർ ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതിന്റെ തന്നെ മേക്കപ്പ് മാത്രമല്ല സ്കിൻ കെയറും അടങ്ങിയിട്ടുണ്ട്. ഇതപ്പം ഗുഡ് വൈബ്സിന്റെ ഒരു സൺസ്ക്രീൻ ഇതിന്റെ അകത്തുണ്ട്. എല്ലാ മേക്കപ്പിന്റെ കൂടെയൊക്കെ കിടന്നിട്ട് ഇതിന്റെ ആ ഒരു കോലം ഇങ്ങനെ ആയിട്ടുണ്ട്. എല്ലാ മേക്കപ്പ് പ്രോഡക്ട്സും തമ്മിൽ മിക്സ് ആയിട്ടാണ് ഈ ഒരു കോലം ആയിരിക്കുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഒരു പിമ്പിൾ ഒക്കെ വരുമ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ജെല്ലാണ്, സാലിസിലിക് ആസിഡിന്റെ ജെല്ലാണ്. ഇതിന്റെ റിവ്യൂ ഞാൻ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഇച്ചിരി സമയം കിട്ടിയില്ല. എന്നാലും ഞാൻ ഉടനെ തന്നെ ഇതിന്റെ ഒരു റിവ്യൂ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു ജെല്ല് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് എന്താ, ഞാൻ ഈ ഒരു കവറിന്റെ അകത്ത് ഞാൻ ഇട്ട് വെച്ചിരിക്കുകയാണ്. എന്റെ ഐബ്രോ ഫില്ല് ചെയ്യുന്നതായിട്ടാണ്. ഇതിന്റെ അടപ്പ് പോയി. സോ വേറെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ആയിട്ട് മിക്സ് ആയിട്ട് കുളമാവുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു പേപ്പറിനകത്തിട്ട് വെച്ചേക്കുകയാണ്. ഇതിന് മുഴുവൻ ഞാൻ ലിപ്സ്റ്റിക്ക് തൂത്ത് വെച്ചേക്കുവാണ്. Don't mind it.
സോ ഇനി നമ്മുടെ I shadow. I shadow വരുന്നത് ഇതാണ്, Sunkissed bronze passion eye shadow palette. അപ്പോൾ ഇതും എനിക്ക് ചേച്ചി പുറത്തുനിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്നതാണ്. കുറേയും ചേച്ചി കൊണ്ടുവരുന്ന സാധനങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന സാധനങ്ങളും ഉണ്ട്, പുറത്തുനിന്ന് മാത്രമല്ല എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഈ ഒരു I shadow എൻ്റെ one of my favourite eye shadow. പിന്നെ വരുന്നത് ഇതുപോലത്തെ കുറച്ച് കുറച്ച് എൻ്റെ രണ്ടെണ്ണം ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ടായിരുന്നു തോന്നുന്നു. പോൺസിൻ്റെ സാമ്പിളായിട്ടുള്ള ജെൽ മോയ്സ്ചറൈസറാണ്. ഇതാണ് ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മോയ്സ്ചറൈസറെല്ലാം തീർന്നു പോയി, അപ്പം ഇത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് ബ്രഷുകളുണ്ട്, അത് ഞാൻ അവസാനം കാണിച്ചു തരാം. പിന്നെ വരുന്നത് രണ്ട് മസ്കാര. ഒന്ന് നമ്മുടെ ഡാസ്ലറിൻ്റെ മസ്കാരയാണിത്. ഇത് ഡാസ്ലറിൻ്റെ മസ്കാരയും പിന്നെ ഇതെന്ന് പറയും, ഇത് ചേച്ചി പുറത്തുനിന്ന് കൊണ്ടുവന്ന ഒരു മസ്കാരയാണ്. ഫീച്ചർ ഫീച്ചർ ലെങ്ത് എന്ന് പറയുന്ന ഒരു ആണ് എഴുതിയിട്ടുള്ളത്. ബ്രാൻഡ് പേര് ഇതാണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഈ രണ്ട് മസ്കാരയാണ് ഞാൻ യൂസ് ചെയ്യുന്ന മസ്കാര എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ഫൗണ്ടേഷൻസ് ഞാൻ കാണിച്ചു തരാം. സോ ഫൗണ്ടേഷൻ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ മൂന്ന് ഫൗണ്ടേഷൻസ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒന്ന് വരുന്നത് ഫിറ്റ്മിയുടെ ത്രീ ഫോർട്ടി എന്ന് പറയുന്ന ക്യാപ്പിച്ചീനോ എന്ന് പറയുന്ന ഒരു ഷെയ്ഡ് ഫൗണ്ടേഷനാണ്. ഇത് ഫിറ്റ്മിയിൽ തന്നെ വരുന്ന ഏറ്റവും ഡാർക്കസ്റ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതിൻ്റെ ഫേസിന് നന്നായിട്ട് സ്യൂട്ട് ആവുന്ന ഒരു ഫൗണ്ടേഷനാണ്. പിന്നെ വരുന്നത് നമ്മുടെ നൈക്കയുടെ ഓൾ ഡേ മാറ്റ് ഫൗണ്ടേഷനാണ്. ഇതും അതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതും ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. ഇത് രണ്ടും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. പിന്നീട് വരുന്നത് ഈ ഒരു ഫൗണ്ടേഷനാണ്. ഇതും എൻ്റെ ചേച്ചി പുറത്തുനിന്ന് വന്നപ്പം കൊണ്ടുവന്നിട്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. അപ്പം ഇതാണ് ആ ഒരു ഫൗണ്ടേഷൻ. ഇത് നമുക്കൊരു എന്താ ഒരു മീഡിയം കവറേജ് തരുന്നൊരു ഫൗണ്ടേഷനാണ്. ഓക്കെ, പിന്നെ പിന്നെ വരുന്നത് പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു ഐ ഷാഡോയും കൂടെ കിടപ്പുണ്ട് കേട്ടോ. ഡാസ്ലറിൻ്റെ ഒരു മിനി I shadow ആണ്. ഇത് നല്ലതാണ്. ഞാൻ മോസ്റ്റ്ലി മറ്റേതാണ് യൂസ് ചെയ്യുന്നത്, എന്നാലും ഇത് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇനി ഞാൻ ബ്രഷസ് കാണിച്ചു തരാം. ബ്രഷ് എന്ന് പറയുമ്പോൾ കുറച്ചധികം ബ്രഷുകൾ എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം ഈ പ്രാവശ്യം കൂടുതലും ഞാൻ പറഞ്ഞില്ലേ ചേച്ചി കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഈ പ്രാവശ്യം എനിക്ക് ബ്രഷ് വേണമെന്ന് പറഞ്ഞു. ബ്രഷ് മേക്കപ്പിൻ്റെ അകത്ത് ബ്രഷ് എന്ന് പറയുന്ന സംഭവമായിരുന്നു എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നത്. ആവശ്യത്തിലേറെ ബ്രഷ് ചേച്ചി ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതല്ല, ഇതിലും അധികം ബ്രഷ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇനിയും ഞാൻ പൊട്ടിക്കാതെ തന്നെ എനിക്ക് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ചേച്ചി എനിക്ക് ഒത്തിരി ബ്രഷസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഇതൊക്കെ ഫൗണ്ടേഷൻ ബ്രഷാണ്. ഇത് രണ്ടും ഫൗണ്ടേഷൻ ബ്രഷാണ്. കാണുമ്പോൾ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഈ ഒരു തരത്തിലുള്ളത്, ഇതിങ്ങനെ എല്ലാത്തിനും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ഫൗണ്ടേഷൻ ബ്രഷാണ്.
ഇത് വരുന്നത് നമ്മുടെ കോമ്പാക്ട് പൗഡർ ഇടുന്ന ബ്രഷസ് ആണ്. ഇത് ഞാൻ ബ്ലഷ് ഇടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ബ്രഷാണ്. ഇത് രണ്ടും ഐ ഷാഡോയ്ക്ക് യൂസ് ചെയ്യുന്ന ബ്രഷുകളാണ്. ഇതൊക്കെ ഞാൻ യൂസ് ചെയ്യാത്തതാണ്. പിന്നെ ഇതെല്ലാം ഇതൊക്കെ പറയുന്ന ഐബ്രോസ് ഫില്ല് ചെയ്യുന്ന കുഞ്ഞു മൂന്ന് ബ്രഷുകളാണ്. അപ്പം ഇത്രയും ബ്രഷുകളാണ് എന്റെ കയ്യിലുള്ളത്. ഇനിയുമുണ്ട്, എവിടെയൊക്കെയോ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരു ഫേഷ്യൽ റേസർ വരുന്നുണ്ട്. ഇതെന്റെ കോളേജിലുള്ള എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു സിസ്റ്റർ എന്ന് പറയാം. അതുപോലെ എന്റെ അതുല്യ ചേച്ചി എനിക്ക് തന്നിട്ടുള്ള, അയ്യോ അതുല്യ ചേച്ചി എനിക്ക് തന്നിട്ടുള്ള എന്റെ ഒരു സീനിയറാണ് തന്നിട്ടുള്ള ഒരു ഫേഷ്യൽ റേസറാണ്. ആളാണ് എനിക്ക് കോളേജിൽ പിരികൊക്കെ എടുത്തു തരുന്ന ആൾ. സോ നമ്മുടെ ചേച്ചി എനിക്ക് തന്നിട്ടുള്ള ഒരു ഐബ്രോ എന്താ ഐബ്രോസൊക്കെ ഷേപ്പ് ചെയ്യാനൊക്കെ തന്നിട്ടുള്ള ഒരു റേസറാണ് അത്. പിന്നെ രണ്ട് ചെറിയ പൗഡേഴ്സ്. ഇത് നമുക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ട്രെയിനിലൊക്കെ പോകുമ്പോഴത്തേക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പം ഇങ്ങനെ രണ്ട് യാഡ്ലയുടെ ചെറിയ പൗഡർ വരുന്നുണ്ട്. പിന്നെ ഐലൈനറായിട്ട് ഇതാ ഈ ഒരു ഡാസ്ലറിന്റെ ഐലൈനറാണ് ഞാൻ ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത്. മറ്റേ ഒരു എൻ വൈ ബേയുടെ ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അത് തീർന്നു പോയോണ്ടാണ് ഇപ്പോൾ ഡാസ്ലർ യൂസ് ചെയ്യുന്നത്. എന്നാലും ഇത് പണ്ടോട്ടേ എല്ലാവരും യൂസ് ചെയ്ത് വരുന്നതാണ്, നല്ലൊരു ഐലൈനർ തന്നെയാണ്. അപ്പോൾ ഇതാണ് എന്റെ ഐലൈനർ വരുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ കൺസീലറിന്റെ കാര്യത്തിൽ ഞാൻ യൂസ് ചെയ്യുന്ന കൺസീലർ ഇതാണ്. ഇത് നമ്മുടെ എൻ വൈ ബിയുടെ ആണെന്ന് തോന്നുന്നു. ഓക്കെ, എൻ വൈ ബിയുടെ സീറോ നയൻ വരുന്ന ഏറ്റവും ലാസ്റ്റ് ഷെയ്ഡായിട്ടുള്ളൊരു കൺസീലറാണ്. ഇത് അടിപൊളി കൺസീലറാണ് കേട്ടോ. നല്ല കവറേജ് തരുന്ന കൺസീലറാണ്, അടിപൊളിയാണ്. വാങ്ങി എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു കൺസീലറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ പ്രൈമറായിട്ട് ബ്ലൂ ഹെവന്റെ ഈ ഒരു പ്രൈമറാണ്. പിന്നെ നമ്മൾ എൻ വൈ ബിയുടെ പ്രൈമർ യൂസ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നല്ല പ്രൈമറാണ്. ഇത് ഇപ്പം ഞാൻ കറൻ്റ്ലി ബ്ലൂ ഹെവന്റെ പ്രൈമറാണ് എന്റെ കയ്യിലിരിക്കുന്നത്. പിന്നെ പിന്നെ വരുന്ന ലിപ് ലൈനർ ഇത് നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ എന്താ ചോക്കോ, നോക്കട്ടെ ഷെയ്ഡ് നോക്കട്ടെ, ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു. സ്വിസ് ബ്യൂട്ടിയുടെ ബോൾഡ് മാറ്റ് ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്ന ട്വൽവ് എന്ന് പറയുന്ന ഷെയ്ഡിൽ വരുന്നൊരു ലിപ് ലൈനറാണ്. ഏറ്റവും അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ ഇനി നമ്മുടെ കുറച്ച് ലിപ്സ്റ്റിക്കുകൾ കാണാം. എന്റെ കയ്യിലുള്ള അമ്മയുടെ ലിപ്സ്റ്റിക്കുകൾ ഞാൻ താഴെ പോയിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. എല്ലാ ലിപ്സ്റ്റിക്കുകളും എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു ലിപ്സ്റ്റിക് കളക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് ഓർത്ത്. ഇതെല്ലാം എന്റെ തന്നെ, ഞാൻ അമ്മയ്ക്കും കുറച്ച് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇതിലും കൂടുതൽ ലിപ്സ്റ്റിക്കുകൾ എന്റെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പോഴാണ് എന്റെ കയ്യിലുള്ള ലിപ്സ്റ്റിക്കുകളെല്ലാം കുറഞ്ഞത്. ഇതാണ് എന്റെ ലിപ്സ്റ്റിക്കുകളെന്ന് പറയുന്നത്. ഇതിന്റെ ഒരു കളക്ഷൻ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇതൊന്നും പിന്നെ നമുക്ക് ഇങ്ങനെ കാണിച്ച് തീർക്കാൻ പറ്റത്തില്ല. എല്ലാ ഷെയ്ഡും എല്ലാ ബ്രാൻഡും നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു വീഡിയോയിലൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. സോ ദാ ഇത്രയും ലിപ്സ്റ്റിക്കുകളാണ് എന്റെ കയ്യിലുള്ളത്. പണ്ടത്തെ എന്റെ ഒരു ലിപ്സ്റ്റിക് കളക്ഷൻ വീഡിയോ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും അധികം ലിപ്സ്റ്റിക് അതിന്റെ അകത്ത് ഉണ്ടായിരുന്നു. ബട്ട് ഇപ്പം നമ്മുടെ ഇത്രയേ ഉള്ളൂ.
ഇതാണ് എന്റെ ലിപ്സ്റ്റിക് കളക്ഷൻസ് എന്ന് പറയുന്നത്. ഒരെണ്ണം താഴെ പോയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് വീഡിയോ ചെയ്ത് കാണിച്ചിട്ട് എന്റെ ബെഡിലേക്ക് നേരെ വെക്കുവാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെയർ തന്നെ എടുത്തത്. നമ്മ നമുക്ക് ചെരിയാനും ഒക്കെ നല്ല ഹെൽപ്ഫുള്ളാണല്ലോ. പിന്നെ എന്റെ രണ്ട് കമ്മൽ ഇതിന്റെ അകത്ത് കിടപ്പുണ്ട്. എന്റെ മിക്ക വീഡിയോസിലും കാണാമല്ലോ ഈ ഒരു കമ്മൽ, മിക്ക വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കാണാം. ആകെപ്പാടെയുള്ളൊരു നല്ല കമ്മൽ അതാണ്. പിന്നെ ഇതിന്റെ അകത്ത് രണ്ട് ക്ലിപ്പുകളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ രണ്ട് ക്ലിപ്പുകളുണ്ട്, രണ്ട് സ്ലൈഡുണ്ട്, പിന്നെ രണ്ട് ബ്യൂട്ടി ബ്ലെൻഡേഴ്സ് ഉണ്ട്. ഇതൊക്കെ എനിക്ക് ക്ലീൻ ചെയ്യണം, ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പം രണ്ട് ബ്യൂട്ടി ബ്ലെൻഡേഴ്സും ഉണ്ട്. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ ഒരു മേക്കപ്പ് ബാഗിന്റെ അകത്ത് വരുന്നത്. കണ്ടോ, മേക്കപ്പ് ബാഗ് നല്ല ഏകദേശം നല്ല കൊളമായിട്ടിരിക്കുവാണ്. ഇനി വേറൊരു മേക്കപ്പ് ബാഗ് നമുക്ക് വാങ്ങണം. ഇത്രയും സാധനങ്ങളൊക്കെ ഈ ഒരു ബാഗിനകത്ത് ഒതുങ്ങത്തുള്ളെന്ന് നമുക്ക് തന്നെ പറയാം. അപ്പം ഇത്രയും സാധനങ്ങളാണ് എന്റെ മേക്കപ്പ് കളക്ഷൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നാണ് കേട്ടോ ഞാൻ കരുതുന്നത്. ഇനിയും നമുക്ക്, ഞാനിപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കുന്നതുകൊണ്ട് തന്നെ കോളേജിൽ പോകുന്നതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കുറേ ഞാൻ മേക്കപ്പ് സാധനങ്ങൾ കൂട്ടി വെക്കേണ്ട കാര്യമില്ല. ഞാൻ ഇപ്പം കുറേ സാധനങ്ങൾ അങ്ങനെ വാങ്ങാറില്ല. പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഒത്തിരി സാധനങ്ങൾ വാങ്ങുമായിരുന്നു. അതുപോലല്ല ഇപ്പം നമ്മുടെ കോളേജിൽ നമുക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. സോ ഞാൻ കോളേജിൽ അങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടല്ല ഞാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് മേക്കപ്പ് സാധനങ്ങൾ മേടിക്കേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴും മാസത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ കോളേജിൽ നിന്ന് ഔട്ടിംഗ് ഉള്ളൂ. സോ അധികം മേക്കപ്പ് സാധനങ്ങൾ മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. സോ ഇത്തരം കാര്യങ്ങളാണ് എന്റെ കയ്യിലുള്ളത്. ഇത് അധികമല്ലെന്നല്ല, ഇത് ഏകദേശം കുറേ തന്നെ ഉണ്ട്. സാധാരണ ഒരു മിനിമൽ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരെക്കാളും പ്രോഡക്റ്റ്സ് എന്റെ കയ്യിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത്രയും പ്രോഡക്റ്റ്സാണ് എന്റെ കയ്യിലുള്ളത്. പിന്നെ എൻ വൈ ബിയുടെ സെറ്റിംഗ് സ്പ്രേ ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, അതെന്റെയൊക്കെ ഹോസ്റ്റലിലാണെന്ന് എനിക്ക് കരുതുന്നു. അപ്പം ഇത്രയും സാധനങ്ങളാണ് എന്റെ കയ്യിലുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.